നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടികൾ പുരോഗമിക്കവേ കേരളത്തിലെ തെരഞ്ഞെടുപ്പെല്ലാം പൂർത്തിയായി. വയനാട് മണ്ഡലത്തിൽ നിന്ന് congress മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വോട്ടെടുപ്പെല്ലാം കഴിഞ്ഞു. അദ്ദേഹം തൃപ്തനായി ഡൽഹിയിലുണ്ട്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലത്തിൽ നിന്ന് കൂടി മത്സരിക്കുന്ന വിവരം അറിയിച്ചതും അദ്ദേഹം നാമനിർദ്ദേശ പത്രിക പെട്ടെന്ന് തന്നെ സമർപ്പിച്ചതും. ഇതെന്തിനു വേണ്ടിയാണ് എന്ന് ആർക്കും അറിയില്ല. ഉത്തരേന്ത്യയിൽ നിന്ന് ജയിച്ചാലേ ജയിച്ചതാവുകയുള്ളോ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കാൻ കഴിയുകയുള്ളോ എന്ന ചോദ്യം പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പക്ഷേ അതൊന്നും ബാധകമല്ല. നെഹ്റു കുടുംബത്തെ സംബന്ധിച്ച് ഇത്തരം ആപത്ഘട്ടങ്ങളിൽ ദക്ഷിണേന്ത്യയിലും കൂടെ മത്സരിക്കുകയും രണ്ട് സീറ്റിലും വിജയിക്കുകയാണെങ്കിൽ ദക്ഷിണേന്ത്യയിലെ സീറ്റ് അങ്ങ് രാജിവെക്കുകയും ചെയ്യുന്നതാണ് സാധാരണ പതിവ്. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന ഭാരിച്ച ചെലവാണ്. ഒരു മണ്ഡലത്തിൽ തന്നെ മത്സരിക്കാൻ എന്തുമാത്രം പണം വേണമെന്ന് നമുക്കറിയാം. അത് രണ്ട് മണ്ഡലത്തിൽ ഒരാൾ തന്നെ മത്സരിക്കുമ്പോൾ അത് രണ്ട് സംസ്ഥാനങ്ങളിൽ എത്ര കോടി രൂപയാണ് ചിലവാക്കേണ്ടി വരുന്നത്. അതുമാത്രമല്ല, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ട് സീറ്റിലും ജയിക്കുകയാണെങ്കിൽ ഒരു സീറ്റ് രാജിവെക്കേണ്ടി വരും. ആ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിനെന്തുമാത്രം പണം സർക്കാരിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ തന്നെ ചിലവാക്കേണ്ടി വരുമെന്നുള്ളത് മറ്റൊരു വശം. ഇതിവിടെ പറയാനുള്ള കാര്യം, ഒഡീഷയിലെ പുരി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന congress സ്ഥാനാർത്ഥി പിന്മാറിയതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. sucharita mohanty എന്നാണ് അവരുടെ പേര്. തൻ്റെ കയ്യിൽ പണമില്ലെന്നും അതുകൊണ്ട് തന്നെ താൻ പിന്മാറുകയാണ് എന്നുമാണ് ഇപ്പോൾ സുചരിത അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ദീർഘകാലം മാധ്യമപ്രവർത്തകയായിരുന്നു ഇവർ. പത്ത് വർഷം മുമ്പാണ് congress രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. അങ്ങനെ ഇത്തവണ തെരഞ്ഞെടുപ്പിന് അവർക്ക് സീറ്റും നൽകി. ഏതായാലും കോൺഗ്രസിലെ മറ്റു പല നേതാക്കളെ പോലെ സമ്പന്നയായിരുന്നില്ല സുചരിത. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ ആവശ്യത്തിന് പണവുമില്ലായിരുന്നു. കയ്യിലുള്ള മുഴുവൻ പണവും ആദ്യഘട്ടം തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ ചെലവഴിച്ച് കഴിഞ്ഞു. പിന്നീടും പലതവണ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ബന്ധപ്പെടുമ്പോഴും ആരും ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, തുടർന്നുള്ള അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സ്വന്തമായി പണം കണ്ടെത്തിക്കൊള്ളാനാണ് പാർട്ടിയും ആവശ്യപ്പെടുന്നത്. ഇതിന് താൻ എന്ത് ചെയ്യും എന്നാണ് സുചരിത ചോദിക്കുന്നത്. ഒടുവിൽ അവർ ക്രൗഡ് ഫണ്ടിങ് നടത്താനൊരു ശ്രമം നടത്തി നോക്കി. ആ ശ്രമം പരാജയപ്പെട്ടു. ഒടുവിൽ പണം പിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അടഞ്ഞപ്പോൾ താൻ ഇനി മത്സരിക്കുന്നില്ല എന്നുള്ള പ്രഖ്യാപനമാണ് സുചരിത ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. പൊതുവെ പറയാറുണ്ട് congress പാർട്ടിക്ക് പണമില്ല, പക്ഷേ congress നേതാക്കൾക്കെല്ലാം പണമുണ്ട് എന്ന്. അത് സത്യവുമാണ്. കോൺഗ്രസിൻ്റെ പാർട്ടി ഫണ്ടിൽ പലപ്പോഴും ആവശ്യത്തിന് പണം ഉണ്ടാകാറില്ല എന്നുള്ള സത്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുന്ന സമയം കൂടിയാണ്. പക്ഷേ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ congress നന്നായി പണം ഒഴുക്കി തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മത്സരിച്ചത്. നേതാക്കന്മാർക്ക് വിചാരിച്ചാൽ ഇഷ്ടം പോലെ കാശ് കൊണ്ടുവരാനൊക്കെ അവർക്ക് സാധിക്കും. മാത്രമല്ല പല നേതാക്കന്മാരുടെയും കയ്യിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും പണവും എല്ലാം ഉള്ളവരുമാണ്. അപ്പം അങ്ങനെ ആരും തന്നെ സുചരിതയെ സഹായിച്ചില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഒരു സീറ്റ് കൂടി നഷ്ടമാകാൻ പോവുകയാണ്. കാരണം ഇനി ഏതായാലും പെട്ടെന്ന് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി എങ്ങനെ മത്സരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയുമില്ല. മിക്കവാറും ആ സീറ്റും ഭരണകക്ഷിക്ക് പോകാനാണ് സാധ്യത. നേരത്തെ രണ്ട് സീറ്റുകൾ ഇത്തരത്തിൽ ബി ജെ പിക്ക് ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുമുണ്ട്. ഈ മാസം ഇരുപത്തി അഞ്ചിനാണ് പുരിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
നേരത്തെ രണ്ട് സീറ്റുകൾ congress നഷ്ടപ്പെട്ട കാര്യം നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അത് ഗുജറാത്തിലെ സൂറത്തും മധ്യപ്രദേശിലെ ഇൻഡോറുമായിരുന്നു. സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതായിട്ടാണ് അന്ന് പ്രഖ്യാപിക്കപ്പെട്ടത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന നിലേഷ് കുംഭാനി ആകട്ടെ അദ്ദേഹം അയോഗ്യനാക്കപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് ബി ജെ പി സ്ഥാനാർത്ഥി ഇവിടെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. അതുപോലെ മധ്യപ്രദേശിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന അക്ഷയ് ഭാം താൻ പിന്മാറുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹം ബി ജെ പിയിലാണ് പിന്നീട് ചേർന്നത്. ഏതായാലും ഇപ്പോൾ ഈ മൂന്നാമത്തെ സീറ്റും പുരി സീറ്റും കോൺഗ്രസിന് നഷ്ടമാകുന്ന ലക്ഷണമാണ്. കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതൊക്കെ തന്നെ സത്യമാണ്. എങ്കിൽ പോലും അതാത് സംസ്ഥാനങ്ങളിലെ congress നേതാക്കൾ വിചാരിച്ചാൽ അവർക്ക് ഫണ്ട് പിരിവൊക്കെ നടത്തി ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ സഹായിക്കാൻ കഴിയും. സുചരിതയെ സംബന്ധിച്ച് അവർ മാധ്യമപ്രവർത്തകയായിരുന്ന ഒരാളാണ്, ശമ്പളം മാത്രം കൊണ്ട് ജീവിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ ആവശ്യത്തിന് പണമില്ല എന്നുള്ളത് സത്യമാണ്. ഇത് മനസ്സിലാക്കിയിട്ട് അവരെ സഹായിക്കുന്നതിന് പകരം മുട്ടിയ വാതിലുകളെല്ലാം തന്നെ അടയുകയായിരുന്നു എന്നാണ് സുചരിത പറയുന്നത്. നിവൃത്തികെട്ടാണ് താൻ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നത് എന്നാണ് സുചരിത ഇപ്പോൾ അറിയിക്കുന്നത്. ദീർഘകാലം ഇന്ത്യ ഭരിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടികളിലൊന്നായ, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന പാർട്ടികളിലൊന്നായ, ഇന്ത്യയിലെ മുത്തശ്ശി പാർട്ടി എന്നറിയപ്പെടുന്ന കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. ഒരു സീറ്റിൽ മത്സരിക്കുമെന്ന് ഉറപ്പുള്ള രാഹുൽ ഗാന്ധി പോലും അടുത്ത മണ്ഡലം തേടി ആഘോഷപൂർവ്വം മുന്നോട്ട് നീങ്ങുമ്പോൾ തനിക്ക് ലഭിച്ച സീറ്റിൽ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് പിന്മാറേണ്ട അവസ്ഥയിലേക്ക് മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തും. അതൊരു വനിത, നന്ദിനി സത്പതിയൊക്കെ പോലെയുള്ള വനിതാ നേതാക്കൾ മുഖ്യമന്ത്രിയായിരുന്ന ഒഡീഷയിലാണ് ഇത്തരത്തിലൊരു വനിതയ്ക്ക് ഈ ഒരു ദുർഗതി ഉണ്ടായത് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടുള്ളതല്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിശയിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. congress ഈ തെരഞ്ഞെടുപ്പിലും പഴയ പല്ലവി തന്നെയായിരിക്കും ആവർത്തിക്കുക എന്ന് അവർ നാട്ടുകാരെ ഏതാണ്ട് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. രാഹുലിൻ്റെ സീറ്റിൻ്റെ കാര്യത്തിൽ ഏറെ താല്പര്യം കാണിച്ച ഈ നേതാക്കന്മാരും അനുയായികളുമൊക്കെ തന്നെ പാവം സുചരിതയുടെ കാര്യത്തിൽ കണ്ടതായി പോലും ഭാവിച്ചില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.